നിങ്ങൾ എപ്പോഴെങ്കിലും കുളിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ആ സ്വപ്നത്തിൽ നിങ്ങൾ കുളിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം അല്ലെങ്കിൽ അത് മനസ്സിലാക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പക്ഷേ ശാരീരിക ശുദ്ധിയോ അല്ലെങ്കിൽ നമ്മളുടെ ആത്മീയ ശുദ്ധിയോ ആകാം. പാപത്തിൽ നിന്ന് നമ്മളെ പാപം കറകൾ കഴുകി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ദൈവം നമ്മളിൽ നിന്നത് ആഗ്രഹിക്കുന്നത് വഴിയാകാം. അതായത് 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 5-ാം അധ്യായം 10-ാം തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. എലീഷ ദൂതനെ അയച്ച് അവനോട് പറഞ്ഞു, നീ ജോർദാനിൽ പോയി 7 പ്രാവശ്യം കുളിക്കുക, നീ ശുദ്ധനായ ശരീരം പൂർവ്വസ്ഥിതി പ്രാപിക്കും. നമ്മുടെ ശുദ്ധീകരണത്തെ സൂചിപ്പിക്കുന്നതാണ് നമ്മൾ കുളിക്കുന്ന ആ ഒരു സ്വപ്നം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത്. സ്വപ്നത്തിൽ നിങ്ങൾ വാതിലുകൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് ഇപ്പോൾ തുറന്നു കിടക്കുന്ന വാതിലുമാകാം, അടഞ്ഞു കിടക്കുന്ന വാതിലുമാകാം. അടഞ്ഞു കിടക്കുന്ന വാതിലാണ് എന്നുണ്ടെങ്കിൽ അത് ചില തടസ്സങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കാം. ഇനി തുറന്നു കിടക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ ചില തുടക്കങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ഇത്തരത്തിൽ തുറന്നു കിടക്കുന്ന വാതിലുകൾ സൂചിപ്പിക്കാറുണ്ട്. അതായത് വെളിപാടിന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 8-ാം തിരുവചനം, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടുവാൻ കഴിയാത്ത